ഹലോ, അസ്സലാമു അലൈക്കും. സൈത്തൂൻ്റെ എട്ടാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാർ എൻ്റെ പേഴ്സണലായിട്ടും അല്ലെങ്കിൽ ഈ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിലും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ sale ചെയ്യുന്ന സാധനത്തിൻ്റെ എല്ലാം റേറ്റ് പറയാമോ, കറക്റ്റ് റേറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗിൽ ഉൾപ്പെടുത്താമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വ്ളോഗ് കേട്ടോ. അല്ലാണ്ട് ഇത് ഫുഡിനെ കുറിച്ച് പറയുന്നില്ല. ഫുഡിനെ കുറിച്ച് പറയാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. ഏകദേശം എന്താണ് നമുക്ക് ഡെയിലി ഓർഡേഴ്സ് ഉണ്ടാവുന്ന എന്നേക്കാൾ കൂടുതൽ ഇപ്പം നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പം സ്ഥിരം വ്യൂവേഴ്സിന് അറിയാം ഇതെന്തൊക്കെയാണെന്ന്. അപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ റേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ വൈകുന്നേരത്തെ സ്നാക്സിന് എടുക്കുന്നതെന്ന് വെച്ചാൽ 12 രൂപയാണ്. ഈ ഒരു ഫീൽഡിൽ ഒരുപാട് പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഏകദേശം നമ്മളൊരു കോസ്റ്റ് വെച്ചിട്ടാണ് ഈ ഒരു റേറ്റ് ഇട്ടിന്. പിന്നെ നമ്മൾ ഈ കണ്ണൂർ ജില്ലയിൽ ഏകദേശം തട്ടുകടിയിലെല്ലാം ഈ ഒരു 12, 15, 20 കൂടി വന്നാൽ നമ്മുടെ കല്ലുമ്മക്കായ് ഫ്രൈക്കൽ 20 രൂപയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റേഞ്ചിലാണ് നമ്മുടെ ഈ ഒരു കണ്ണൂർ ജില്ലയിൽ ഏകദേശം സ്ഥലത്ത് റേറ്റ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ മറ്റുള്ള ജില്ലയിലെല്ലാം വെറുതെ ഒന്ന് സ്നാക്സിൻ്റെ റേറ്റ് അന്വേഷിച്ചപ്പോൾ മലപ്പുറം ആയാലും കാസർഗോഡായാലും പല ജില്ലകളിലായാലും 20 ടു 25 ഇതുപോലത്തെ സ്നാക്സിന് അവർ ഈടാക്കുന്നത്. അപ്പം നമ്മുടെ അവരെല്ലാം വില കൂട്ടിയെന്ന് വെച്ചിട്ട് നമ്മുടെ നാട്ടിലെ വില കൂട്ടാനും പറ്റൂല. അത് മാത്രമല്ല, നമ്മുടെ പുറത്തുനിന്നുള്ള സ്നാക്സ് വാങ്ങുമ്പം മിക്കതും അതിൽ ചിക്കൻ കുറവായിരിക്കും, അല്ലെങ്കിൽ ചെമ്മീൻ കുറവായിരിക്കും. അത് എന്ത് ഫില്ലിംഗ് ആയാലും അതൊരു നിസ്സാരമായിട്ട് വെറുതെ വെച്ച് പോകുന്നതാണ്. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ ഇത്രയും അണ്ടിയും കിസ്മിസും മുട്ടയിലും വറുത്തിട്ടും നല്ല രീതിയിൽ ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടും കസ്റ്റമേഴ്സ് നമ്മളോട് ഇങ്ങോട്ട് പറയുന്ന അവസ്ഥയാണ്, നിങ്ങൾ ഇത്രയും വലുതാക്കല്ല, കുറച്ച് ചെറിയ സൈസാക്കിയാലേ കാണാൻ ഭംഗിയെന്ന് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് പറയുന്ന അവസ്ഥയിലുള്ളത്. അപ്പോൾ പൈനാപ്പിൾ അച്ചാർ അതുപോലെ ഒരു 500 ഗ്രാമിന് 100 രൂപ ഈടാക്കുന്നു. പൈനാപ്പിളിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഉന്നക്കായ ഉണ്ടാക്കുന്ന നേന്ത്രപ്പഴത്തിന് ഇപ്പോൾ നന്നായിട്ട് വില കൂടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമുക്കിപ്പോൾ ലാഭവും നഷ്ടവും നിർണ്ണയിക്കാൻ തന്നെ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ റേറ്റ് പറയുമോയെന്ന് ചോദിച്ചുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ആ ഒരു റേഞ്ചിലാണ് ഇപ്പം നമ്മുടെ വില പോകുന്നത് കേട്ടോ. പിന്നെന്ന് വിചാരിച്ചാൽ ഈ ഒരു മുതൽ മുടക്ക് സാധനങ്ങൾ വാങ്ങുന്നതിലുപരി നമ്മുടെ ഒരു എഫേർട്ട്, അതായത് എല്ലാ സ്ത്രീകളെയും പോലെ തന്നെ വീട്ടിലുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ട് നമുക്കൊരു എക്സ്ട്രാ ഒരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിത് തുടങ്ങിയത്. അല്ലാണ്ട് നമ്മളെ പണിയെടുക്കാൻ നമ്മൾ വേറെ ആരെയും വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ പണിയെടുക്കാതെ ഈ ഒരു ബിസിനസ്സിലേക്കായിട്ട് ഇറങ്ങിയതല്ല. എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയതല്ലേ. അപ്പോൾ അതിൻ്റെ എല്ലാം പുറമെ ഈ ഒരു എക്സ്ട്രാ പണി, അത്യാവശ്യം നല്ല ഓർഡേഴ്സ് കിട്ടുന്നതുകൊണ്ട് എക്സ്ട്രാ പണി എടുക്കുന്നുണ്ട്, ആ ഒരു എഫേർട്ടിൻ്റെ കൂലി. അപ്പം മൊത്തത്തിൽ നോക്കുമ്പം ഈ ഒരു റേറ്റ് വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഫ്രൈ ചെയ്യാണ്ട് ഫ്രോസൺ ചെയ്യാണ്ടെന്ന് ആൾക്കാർക്ക് കസ്റ്റമേഴ്സിന് വേണ്ടതെങ്കിൽ അത് ജസ്റ്റ് നമ്മുടെ ഫ്രൈ പാനിൽ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കേണ്ടി വരും. അപ്പോൾ അതിനും ഗ്യാസും കാര്യങ്ങളൊക്കെ ചിലവാകുന്നുണ്ട്. അപ്പോൾ ബീഫിന് വില കൂടുതലായതുകൊണ്ട് ബീഫിൻ്റെ ഐറ്റംസിന് മാത്രം 14ഉം ബാക്കിയുള്ളതിന് തൽക്കാലം ഇപ്പോൾ 12 എന്നുള്ള റേഞ്ചിലാണ് കേട്ടോ പോകുന്നത്. ഈ കാണുന്ന ചെറിയ ബീട്രൂട്ട് അച്ചാറിന് 40 രൂപയും ഈ വലിയ കുപ്പി പൈനാപ്പിൾ അച്ചാറിന് 100 രൂപയും. അപ്പം ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയായി വീണ്ടും വരാം.